ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റൊന്ന്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അമ്പത്തി മൂന്നാണ്. ഇതില് നമ്മളെ രക്ഷിക്കുന്ന, നമുക്ക് സഹായകരമായി തീരുന്ന ചില ദേവതകളെ പരിചയപ്പെടുത്തുകയാണ്. ദേവതകൾ എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ദേവതകളാണ്. എന്തെല്ലാം വസ്തുക്കൾ സൃഷ്ടിച്ചിട്ടുണ്ടോ അതെല്ലാം ദേവതകളാണ്. അതിൽ ചിലത് നമ്മളെ പ്രത്യേകമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അവയെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സൂക്തത്തിലേക്കൊന്ന് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അൻപത്തിമൂന്ന്. ഋഷി ബൃഹത്ശുകൻ, ദേവത പൃഥ്വി തുടങ്ങിയവര്, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ്. ദ്യൗശ്ച മാ ഇദം പൃഥിവീ ച പ്രചേതസൗ ശുക്രോ ബൃഹന ദക്ഷിണയാ പിപ പിപർത്തു അനു സ്വധാ ചികിതാം സോമോ അഗ്നിർവായുർനഃ പാദു സവിതാ ഭഗശ്ച പുനഃ പ്രാണഃ പുനരാത്മാ ന ഐതു പുനശ്ചക്ഷുഃ പുനരസുർന ഏതു വൈശ്വാനരോ നോ അബദ്ധസ്തനൂപാ അന്തസ്തിഷ്ഠതി ദുരിതാനി വിശ്വാ സം വർച്ചസാ പയസാം സം തനൂഭിരഗന്മഹി മനസാ സ ശിവേന ത്വഷ്ടാ നോ അത്ര വരിയഃ കൃണ്ണോദ്വനു നോ മാർഷ്ടു തന്നോ യത് വിരിഷ്ടം. ഭാവാർത്ഥം: ദക്ഷിണ ദിക്കിൽ നിന്നും രക്ഷിക്കുന്ന സൂര്യൻ നമുക്ക് വസ്ത്രധനാദികൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആകാശഭൂമികൾ നമുക്ക് ആഗ്രഹിച്ച ഫലങ്ങൾ നൽകട്ടെ. മറ്റു ദേവതകൾ നമുക്ക് അന്നാദികൾ എത്തിക്കട്ടെ. സോമനും അഗ്നിയും സൂര്യനും നമ്മെ രക്ഷിക്കട്ടെ. നമ്മിൽ സഞ്ചരിക്കുന്ന പ്രാണരൂപമായ ജീവൻ വീണ്ടും നമ്മിലേക്ക് തന്നെ എത്തട്ടെ. അഗ്നി നമ്മിൽ കുടികൊണ്ട് നമ്മുടെ പാപങ്ങൾ അകറ്റട്ടെ. അതുവഴി നമുക്ക് സംരക്ഷണം നൽകുക. മനോചിന്തകളിൽ കഴിയുന്ന നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും ശാന്തി ലഭിക്കട്ടെ. രോഗം ബാധിച്ച അവയവങ്ങളിലെ രോഗങ്ങളെ മോചിപ്പിച്ച് ശരീരം പുഷ്ടിപ്പെടുത്തട്ടെ.
ഇവിടെ ദക്ഷിണ ദിക്കിൽ നിന്നും രക്ഷിക്കുന്ന സൂര്യൻ, കഴിഞ്ഞാലും സൂര്യനെ പറ്റിയാണ് പറഞ്ഞത്. രോഗാണുക്കളെല്ലാം നശിപ്പിച്ചിട്ട് നമ്മളെ രക്ഷിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ സൂര്യൻ നമുക്ക് എന്ത് തരുന്നുണ്ട്? വസ്ത്രവും ധനവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുകയാണ്. നമ്മളുടെ അപ്പോഴേ ജ്യോതിഷപരമായിട്ടും സൂര്യനാണ് നമുക്ക് ധനവും ധാന്യാദികളും വസ്ത്രങ്ങളും എല്ലാം നൽകുന്നത്. രോഗത്തെ ഇല്ല, രോഗാണുക്കളെ നശിപ്പിക്കുക മാത്രമല്ല, നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത് സൂര്യനാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നൽകുന്നത് സൂര്യനാണ്. വസ്ത്രങ്ങൾ ഉണ്ടാകണമെങ്കിൽ പ്രകൃതിയിലുള്ള ഈ നൂലെല്ലാം ഉപയോഗിച്ചിട്ടാണ്, ഇപ്പം പട്ടുനൂല്, ആ ജീവജാലങ്ങളെല്ലാം ഉണ്ടാക്കി സൂര്യൻ ഉണ്ടായാലേ പറ്റൂ. ചെടികളിൽ നിന്ന് വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ അത് സൂര്യനുണ്ടെങ്കിലല്ലേ പറ്റൂ. എന്തുണ്ടെങ്കിലും കിട്ടണ്ടെങ്കിലും സൂര്യനാണ് അതിൻ്റെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സൂര്യനാണ് നമുക്ക് വേണ്ട എല്ലാം നൽകുന്നത്. ആകാശഭൂമികൾ നമുക്ക് ആഗ്രഹിച്ച ഫലങ്ങൾ നൽകട്ടെ. ഭൂമിയിൽ നിന്നും നമുക്ക് വേണ്ടത്, ഭൂമി വേറൊരു ദേവതയാണ് ഭൂമി. ഭൂമി നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നൽകുന്നുണ്ട്. നമുക്ക് വേണ്ട എല്ലാം ഭൂമിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അതിന് വേറെ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ല. ആകാശം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ആകാശമാണ്. അതൊരു സൂര്യൻ പെടും, ചന്ദ്രൻ പെടും, എല്ലാം ചന്ദ്രൻ വേണ്ടേ, സൂര്യൻ വേണ്ടേ, എല്ലാ ഗ്രഹങ്ങളുമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാം. ആകാശത്തിൽ എന്തെല്ലാം ഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നമ്മളെ, അത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതാണ് നമ്മളെ ജീവൻ തന്നെ നൽകുന്നത്. മറ്റ് ദേവതകൾ നമുക്ക് അന്നാദികൾ എത്തിക്കട്ടെ. പിന്നെയും കുറേ ദേവതകളുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ദേവതകളാണ്. അരി ദേവതയാണ്, മത്സ്യം ദേവതയാണ്, ഗോതമ്പ് ദേവതയാണ്, പാല് ദേവതയാണ്. എന്തെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ടോ? മാങ്ങ, ചക്ക, ഇതെല്ലാം ദേവതകൾ തന്നെയാണ്. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ? അപ്പൊ എല്ലാ ദേവതകളും നമുക്ക് അന്നാദികൾ എത്തിക്കട്ടെ. നമുക്ക് തിന്നേണ്ട എല്ലാ സാധനങ്ങളും, ചക്കയോ മാങ്ങയോ എല്ലാം ദേവതകളാണ്. അതെല്ലാം അന്നം നമ്മളെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ നമ്മളെ സഹായം നമുക്ക് നൽകട്ടെ. സോമനും അഗ്നിയും സൂര്യനും നമ്മളെ രക്ഷിക്കട്ടെ. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അഗ്നിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. സൂര്യനും എല്ലാം നമ്മെ രക്ഷിക്കട്ടെ. അപ്പൊ ഇതെല്ലാം പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ട് അതെല്ലാം നമുക്ക് ദേവതകളാണ്. അതെല്ലാം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മിൽ സഞ്ചരിക്കുന്ന പ്രാണരൂപമായ ജീവനും വീണ്ടും നമ്മളിലേക്ക് വരട്ടെ എന്ന് പറയുകയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ജനിക്കുമ്പോൾ ഈ പ്രാണൻ ആദ്യം അന്നേരം വന്നു ചേരും, ജീവൻ നമ്മിൽ വന്നു ചേരും, നമ്മൾ ആദ്യം ജനിപ്പിക്കും. അപ്പം പുനർജന്മത്തെ പറയുകയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ജീവൻ പോയി, പിന്നെ ആദ്യം വേറൊരു ജീവൻ ജനിക്കുമ്പോൾ അതിലേക്ക് ആ പ്രാണൻ ആദ്യം കയറുകയാണ്. അങ്ങനെ ആ കാര്യവും പറയുകയാണ്. ജീവനാണ് നമ്മളെ പ്രാണനും പ്രാണരൂപമായ ജീവൻ, അതായത് നമ്മുടെ ശ്വാസം നാഡികളിലൂടെ ആ സിഗ്നൽ സിസ്റ്റവും ശ്വാസവും എല്ലാം സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ജീവൻ ഉണ്ടാവുന്നത്. ശ്വാസം എടുക്കുമ്പോൾ ജീവനുണ്ട്, അതിനെ നിയന്ത്രിക്കുന്ന നാഡികളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നൽ സിസ്റ്റം, ഇനിയും പ്രാണൻ തന്നെയാണ് പറയുന്നത്.
അഗ്നി നമ്മിൽ കുടികൊണ്ടുകൊണ്ട് നമ്മുടെ പാപങ്ങൾ അകറ്റട്ടെ. അഗ്നിയാണ് നമ്മുടെ ശരീരത്തിൽ നിലനിന്നുകൊണ്ട് എല്ലാ പാപങ്ങളും അകറ്റുന്നത്. നമ്മളെ ശരീരത്തിന് ചൂട് നിലനിർത്താൻ അഗ്നിയാണ് ചൂട് നിലനിർത്തുന്നത്. അപ്പം പാപമെല്ലാം ഇല്ലാതാകും. ശരിയായ ചൂടാണെങ്കിൽ ഇപ്പം പനി, ചൂട് കൂടുമ്പോഴാണ് പനി വരുന്നത്, അല്ലെങ്കിൽ ശരീരം തണുപ്പോ ഇതെല്ലാം വരുമ്പോൾ നമ്മൾ പാപത്തിന് അടിമപ്പെടുകയാണ്. നമ്മൾ കഷ്ടപ്പെടുന്നതിനാണ് പാപം എന്ന് പറയുന്നത്, അല്ല വേറെ രൂപത്തിലൊന്നും കണ്ടത്. നമ്മൾ പാപികളാണെങ്കിൽ നമ്മൾക്ക് പനി വരിക, ഇടക്കിടക്ക് പനി വരിക, മറ്റേത് വരിക, ഇത് വരിക, അല്ല അതിനെല്ലാം നല്ല ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ അഗ്നിയാണ് രോഗാണുക്കളെല്ലാം നശിപ്പിക്കുന്നത്. നമുക്ക് വേണ്ട ഊർജ്ജമെല്ലാം നൽകുന്നത് അഗ്നിയാണ്. അപ്പോൾ അത് ശരിയായ നിലയിൽ അതുണ്ടെങ്കിൽ നമുക്ക് പാപമില്ല എന്ന് പറയുകയാണ്. അതുവഴി നമ്മൾക്ക് സംരക്ഷണം നൽകട്ടെ. അഗ്നി നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. അഗ്നി തന്നെയാണ് സംരക്ഷിക്കുന്നത്. പനി ചൂട് തൊട്ട് നോക്കിയല്ലേ എന്ന് ചൂടുണ്ടോന്നല്ലേ നോക്കുന്നത്. അപ്പം നമ്മളെ സംരക്ഷിക്കുന്നത് എന്ത് തന്നെയാണ്? അഗ്നി തന്നെയാണ്. ഇത് പിന്നെ ഊർജം, നമ്മളെ അഗ്നിയാണ് ഊർജം. ഊർജം നമുക്ക് പ്രവർത്തിക്കാനുള്ള ശക്തിയെല്ലാം നൽകുന്നത് എന്തെന്നാണ്? ആ ഊർജം തന്നെയാണ്. മനോചിന്തകളിൽ കഴിയുന്ന നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും ശാന്തി ലഭിക്കട്ടെ. നമ്മളെ മനസ്സ് ചിന്തകളെല്ലാം ശാന്തമാകട്ടെ എന്ന് പറയുകയാണ്. നമ്മളെ മനസ്സും ചിന്തകളും എല്ലാം ശാന്തമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു സമയമാണ്. അതെല്ലാം വല വല്ലാതെ പ്രക്ഷോഭം മാതിരിയുള്ള അവസ്ഥയിലാണെങ്കിൽ നമുക്ക് സമാധാനം കിട്ടില്ല. ഇതെല്ലാം നമ്മളെ ആരോഗ്യപരമായി നിലനിൽക്കാൻ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങൾ പറയുകയാണ്. സൂര്യനും ചന്ദ്രനും ഈ ഭൂമിയിലുള്ള ഭക്ഷണങ്ങളും എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ട ശരീരത്തിലുള്ള വായു, ശരീരത്തിലുള്ള പ്രാണൻ, ശരീരത്തിലെ ഭക്ഷണങ്ങൾ, ശരീരത്തിലുള്ള അഗ്നി, ഇതെല്ലാം ശ്വാസം, ഇതെല്ലാം ശരിയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കട്ടെ എന്നാണ് പറയുന്നത്. എങ്കിലും നമ്മൾ സുഖ സുഖമായിട്ട് ജീവിക്കും. അതോടുകൂടി നമ്മളെ മനസ്സും ശാന്തമാവണം. ഇത് മാത്രം ഉണ്ടായ പോലെ മനസ്സിന് ശാന്തിയില്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് നല്ല എല്ലാം ഉണ്ടായാലും മനസ്സിന് സമാധാനം ഇല്ലെങ്കിലോ എല്ലാം പോയി. അതുകൊണ്ട് അതിനും ശാന്തി നൽകട്ടെ. മനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ അവയവങ്ങൾക്കും ശാന്തി നൽകട്ടെ. രോഗം ബാധിച്ച അവയവങ്ങളിലെ രോഗങ്ങളെ മോചിപ്പിച്ച് ശരീരം പുഷ്ടിപ്പെടുത്തട്ടെ. അപ്പം നമ്മളെ ശരീരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും അവയവ അവയവങ്ങളിൽ രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിയിട്ട് ശരീരം പുഷ്ടിപ്പെടുത്തട്ടെ. അതായത് നമുക്ക് നല്ലൊരു ആരോഗ്യം കിട്ടണമെങ്കിൽ ഇതെല്ലാം ഒത്തുവരണം. നമ്മളെ ശരീരത്തിലെ അഗ്നിയെല്ലാം ശരിക്ക് പ്രവർത്തിക്കണം, വേണ്ട ഭക്ഷണങ്ങൾ ശരിക്ക് വേണം, ആ വസ്തുക്കളെല്ലാം നമുക്ക് ലഭിക്കണം, സൂര്യനും ഗ്രഹങ്ങളും എല്ലാം ശരിയായ നിലയിൽ നമ്മളെ സഹായിക്കണം, മനസ്സ് ശാന്തമാകണം. അങ്ങനെ എല്ലാ രോഗാണുക്കളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകണം, രോഗമെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകണം. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ നമുക്ക് സുഖമായ ഒരു ജീവിതം കിട്ടണമെങ്കിൽ ഇത്തരം ഘടകങ്ങളെല്ലാം ഒത്തു വന്നാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇങ്ങനെ അനേക ദേവതകളും നമ്മളെ സഹായിക്കുന്നു. ഇതെല്ലാം ദേവതകൾ. സൂര്യൻ ദേവതമാണ്, വായു ദേവതയാണ്, ജലം ദേവതയാണ്, ഭക്ഷണം ദേവതയാണ്, രോഗാണുക്കളെല്ലാം മാറ്റുന്ന മരുന്നുകളുണ്ടെങ്കിൽ അത് ദേവതയാണ്, ശാന്തത നൽകുക. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതം എന്തായിരിക്കും? പാപമുക്തമായിരിക്കും. അല്ലെങ്കിൽ പാപം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുക. രോഗം പിടിച്ചു ഇതെല്ലാം ഉണ്ടാകും. ഇതാണ് പാപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ല വേറെ ഒന്നും അതിൻ്റെ അകത്ത് ഇല്ല.